മംഗളൂരു-ഗോവ വന്ദേഭാരത് കോഴിക്കോട് വരെ നീട്ടിയേക്കും. യാത്രക്കാർ കൈവിട്ടതോടെ പ്രതിസന്ധി നേരിടുന്ന ട്രെയിൻ കോഴിക്കോട് വരെ നീട്ടിയാൽ ലാഭകരമാകുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ കേരളത്തിലെ യാത്രക്കാർക്ക് കൂടി ഇതിന്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്യും.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
മംഗളൂരു-ഗോവ മംഗളൂരു വന്ദേഭാരത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് സർവീസ് തുടങ്ങിയത്. വ്യാഴാഴ്ച ഒഴികെ ആഴ്ചയിൽ ആറു ദിവസമാണ് സർവീസ്. ഒരാഴ്ച പിന്നിടുമ്പോൾ ആളില്ലാതെയാണ് ട്രെയിൻ ഓടുന്നത്. ടിക്കറ്റിന്റെ മുപ്പത് ശതമാനം പോലും വിറ്റുപോകാത്ത അവസ്ഥയാണ്. ഇതോടെ വൻ പ്രതിസന്ധി നേരിടുന്ന ട്രെയിൻ കണ്ണൂരിലേക്കോ കോഴിക്കോട്ടേക്കോ നീട്ടാനുള്ള സാധ്യത കൂടി. കോഴിക്കോടിനും മംഗളൂരുവിനുമിടയിൽ ട്രെയിനുകൾ കുറവായതിനാൽ യാത്രക്കാർ കൂടുതൽ കയറുമെന്നാണ് റെയിൽവേയുടെ പ്രതീക്ഷ. രാവിലെ അഞ്ച് മുപ്പതിന് കോഴിക്കോട് നിന്നോ ആറ് മുപ്പതിന് കണ്ണൂരിൽ നിന്നോ പുറപ്പെട്ടാൽ നിലവിലെ സമയക്രമം മാറ്റാതെ സർവീസ് നടത്താൻ സാധിക്കും. ഒന്നേ പതിനഞ്ചിന് മഡ്ഗാവിലെത്തുന്ന യാത്രക്കാർക്ക് ഉച്ചകഴിഞ്ഞ് രണ്ടേ നാൽപ്പതിന് മഡ്ഗാവിൽ നിന്നും മുംബൈക്ക് പോകുന്ന വന്ദേ ഭാരതിൽ യാത്ര ചെയ്യാം. മുംബൈയിൽ പത്ത് ഇരുപത്തിയഞ്ചിന് എത്തിച്ചേരും. വൈകിട്ട് ആറ് പത്തിന് ഗോവയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് മംഗളൂരുവിൽ എത്തുന്ന തരത്തിലാണ് മടക്കയാത്ര. ഇത് ഉച്ചയ്ക്ക് രണ്ടേ പതിനഞ്ചിന് പുറപ്പെടുന്ന രീതിയിൽ പുനഃക്രമീകരിച്ചാൽ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് മംഗളൂരുവിലും രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് കണ്ണൂരും ഒൻപത് നാൽപ്പത്തിയഞ്ചിന് കോഴിക്കോടും എത്താൻ സാധിക്കും. വൈകിട്ട് ആറ് പത്തിന് ഗോവയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് മംഗളൂരുവിൽ എത്തുന്ന തരത്തിലുള്ള നിലവിലെ മടക്കയാത്ര ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് പുറപ്പെടുന്ന രീതിയിൽ പുനഃക്രമീകരിച്ചാൽ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് മംഗളൂരുവിലും രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് കണ്ണൂരും ഒൻപത് നാൽപ്പത്തിയഞ്ചിന് കോഴിക്കോടും എത്താൻ സാധിക്കും. കണ്ണൂർ ബംഗളൂരു എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് നീട്ടാൻ ധാരണയായ സാഹചര്യത്തിൽ ഈ ട്രെയിൻ നിർത്തുന്ന ട്രാക്ക് വന്ദേ ഭാരതിനായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. News bureau, Kasaragod.